ശ്രീകുമാരൻ തമ്പിയുടെ കേരളഗാന വിവാദത്തിൽ രൂക്ഷമായ വിമർശനം നേരിട്ടതോടെ പുതിയ ന്യായീകരണവുമായി സാഹിത്യ അക്കാദമി പ്രസിഡന്റ് Sanchithanandan വീണ്ടും രംഗത്ത് വരുമ്പോൾ അതും ഗൗരവത്തോടെ എടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. തമ്പിയോട് കേരളഗാനം ആവശ്യപ്പെട്ടത് സാഹിത്യ അക്കാദമിയോ താനോ അല്ല എന്നാണ് സച്ചിദാനന്ദന്റെ ഇപ്പോഴത്തെ വാദം. സർക്കാരിനെ വിവാദത്തിലാക്കുന്നതാണ് പുതിയ വാദം. സർക്കാരിനെതിരെ ഒന്നും പറയരുതെന്ന നിർദ്ദേശമാണ് ലംഘിക്കപ്പെട്ടത്. സാംസ്കാരിക വകുപ്പാണ് ഗാനം ആവശ്യപ്പെട്ടത്. വകുപ്പ് സെക്രട്ടറി പറഞ്ഞതനുസരിച്ചാണ് സാഹിത്യ അക്കാദമി സെക്രട്ടറി CP Abubakar തമ്പിയെ ബന്ധപ്പെട്ടതും ഗാനം ആവശ്യപ്പെട്ടതും. ഇതുവരെയും ഒരു ഗാനവും സെലക്ട് ചെയ്തിട്ടില്ല. നൂറുകണക്കിന് ഗാനങ്ങൾ ലഭിച്ചു. ഇപ്പോഴും ആളുകൾ അയച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് Sanchithanandan ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ചത്. നേരത്തെ ഗാനം തെരഞ്ഞെടുത്തുവെന്നായിരുന്നു പറഞ്ഞത്. വിവാദമായപ്പോൾ അത് മാറ്റി. ഇതെല്ലാം അക്കാദമിയുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നാണ് സർക്കാരിന്റെ പക്ഷം. നേരത്തെ Sanchithanandan പറഞ്ഞതിന് കടകവിരുദ്ധമായ നിലപാടാണ് ഇത്. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം ഡോക്ടർ എം ലീലാവതി അധ്യക്ഷയായ സ്ക്രീനിംഗ് കമ്മിറ്റി തള്ളിയെന്നും പകരം BK ഹരിനാരായണന്റെ ഗാനം സ്വീകരിച്ചു എന്നുമാണ് Sanchithanandan അന്ന് പറഞ്ഞത്. ഇത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചു. വിമർശനം കടുത്തതോടെയാണ് പുതിയ ന്യായീകരണമെന്നാണ് സൂചനകൾ. വിവാദത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സച്ചിദാനന്ദനെ അതൃപ്തി അറിയിച്ചതായും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. മുഖ്യമന്ത്രി Pinarayi Vijayan ഉം തീർത്തും അതൃപ്തിയിലാണ്. സച്ചിദാനന്ദനെ മാറ്റാത്തത് മറ്റു വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൂടി വേണ്ടിയാണ്. തമ്പിയുടെ ഗാനം വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് സാംസ്കാരിക വകുപ്പാണെന്നും താൻ സെലക്ട് കമ്മിറ്റിയിലെ ഒരു അംഗം മാത്രമാണ് എന്നുമാണ് സച്ചിദാനന്ദന്റെ ഇന്നലത്തെ പോസ്റ്റിൽ പറയുന്നത്. ഇതോടെ ഉത്തരവാദിത്തം സാംസ്കാരിക വകുപ്പിന് മേലാക്കി ഒഴിയാനുള്ള ശ്രമമാണ് Sanchithanandan നടത്തിയത്. ഇത് സർക്കാരും CPM ഗൗരവത്തോടെ തന്നെ എടുക്കും. വീണ്ടും ഇത്തരം പ്രസ്താവനകൾ ഇറക്കരുത് എന്ന് താക്കീത് ചെയ്യും. ഗാനം തെരഞ്ഞെടുത്തില്ല എന്ന സന്ദേശം നൽകാനാണ് നിർദ്ദേശിച്ചത്. എന്നാൽ എല്ലാം സർക്കാരിന്റെ തലയിൽ ചാർത്തുകയായിരുന്നു Sanchithanandan. സാഹിത്യ അക്കാദമിയിൽ സർക്കാർ ഇടപെടുന്നു എന്നതിന് തെളിവായി സച്ചിദാനന്ദന്റെ വിലയിരുത്തൽ മാറാൻ ഇടയുണ്ട്. ശ്രീകുമാരൻ തമ്പിയെ അധിക്ഷേപിച്ചതിനെതിരെ രൂക്ഷമായ പ്രതികരണമാണ് സാംസ്കാരിക ലോകത്തു നിന്നും ഉണ്ടായത്. ഡോക്ടർ എം ലീലാവതിയും ഹരിനാരായണനും ഉൾപ്പെടെയുള്ളവർ സച്ചിദാനന്ദന്റെ വാദങ്ങൾ തള്ളി നേരത്തെ തന്നെ രംഗത്തു വന്നിരുന്നു. ഉത്തരവാദിത്തം സാംസ്കാരിക വകുപ്പിന് മേലാക്കി ഒഴിയാനുള്ള ശ്രമമാണ് സച്ചിദാനന്ദന്റേത്. ശ്രീകുമാരൻ തമ്പിയെ അധിക്ഷേപിച്ചതിനെതിരെ രൂക്ഷമായ പ്രതികരണം തന്നെയാണ് സാംസ്കാരിക ലോകത്തു നിന്നും ഉയർന്നു വരുന്നത്. സച്ചിദാനന്ദന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആയിരക്കണക്കിന് സഹൃദയർ എന്റെ നിലപാടിന് പിന്തുണയുമായി വരുന്നുണ്ട്. അവർ അറിയാത്ത ഒരു കാര്യം, ശ്രീ തമ്പിയോട് പാട്ട് ചോദിക്കാൻ അംഗീകരിക്കും എന്ന ഒരു ഗ്യാരണ്ടിയും നൽകാതെ അക്കാദമി സെക്രട്ടറിയോട് നിർദ്ദേശിച്ചത് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയാണ് എന്നും അത് പറ്റില്ല എന്ന് കണ്ടെത്തിയത് അവർ കൂടി ഉൾപ്പെട്ട കമ്മിറ്റിയാണെന്നുള്ള കാര്യമാണ്. ഇതിലൊരു വാഗ്ദാന ലംഘനവുമില്ല. ഞാൻ ആ കമ്മിറ്റിയിലെ വെറുമൊരു അംഗം മാത്രമാണ്. സന്നിഹിതരായിരുന്നവരിൽ ഒരാളും വസ്തുനിഷ്ഠ കാരണങ്ങളാൽ തമ്പിയുടെ ഗാനം അംഗീകാരയോഗ്യമായി കരുതിയില്ല.
Kerala Ganam പ്രൊജക്ട് തന്നെ അക്കാദമിയുടേതല്ല, സർക്കാരിൻ്റെതാണ്. ഗാനങ്ങൾ ഇപ്പോഴും വരുന്നു. പഴയ കവിതകളും ചിലർ നിർദ്ദേശിക്കുന്നു. അന്തിമ തീരുമാനം കൃതിയും സംഗീതവും ഒരേപോലെ സർക്കാർ കമ്മിറ്റി അംഗീകരിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ കാര്യത്തെ എന്തോ വ്യക്തികാര്യമായി, മാനാപമാനകാര്യമായി അഥവാ അക്കാദമി കാര്യമായി ചിത്രീകരിക്കുന്നവരുടെ സത്യസന്ധതയും രാഷ്ട്രീയവും മനഃശാസ്ത്രവും പരിശോധന അർഹിക്കുന്നു. ഒരു സെൻ സന്യാസിയെ പോലെ മൗനം പാലിക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ അസത്യ പ്രസ്താവനകളും വാർത്തകളും തുടർച്ചയായി വരുന്നതിനാൽ ഇത്രയും വ്യക്തമാക്കാതെ വയ്യ എന്ന് തോന്നി. വിമർശകരുടെ ഭാഷ എനിക്ക് അറിയാത്തതിൽ ഖേദമില്ല. അത് അവരെ തന്നെ വെളിപ്പെടുത്തുന്നു. സത്യങ്ങളെല്ലാം ഞാൻ ശ്രീ തമ്പിക്ക് നേരിട്ട് ഇമെയിലായി മിനിഞ്ഞാന്ന് തന്നെ എഴുതുകയും ചെയ്തിരുന്നു എന്നാണ് Sanchithanandan തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്.